ഒരു ജനത ഒന്നാകെ ആശങ്കപ്പെട്ട് നിൽക്കുകയാണ്. അത് അവരുടെ കയ്യിൽ അവരുടെ കയ്യിലെ എന്തെങ്കിലും കുറ്റം കൊണ്ടല്ല. കാടിറങ്ങി വന്ന ഈ പറയുന്ന വന്യമൃഗ നിങ്ങൾ ആ മനുഷ്യരെ കൊന്നൊടുക്കുന്ന ഇതിന് മുന്നിലാണ് അവർ അന്തരി അവർ ഭയന്നു നിൽക്കുന്നത്. മന്ത്രി ഒന്ന് വിളിക്കണം എന്നവർ ആവശ്യപ്പെടുന്നതിൽ എന്താണ് പിഴവ്? ഇതാ അവിടെ സംസാരിക്കുകയാണ് അവർ, അവരുടെ വാക്കുകളിലേക്ക്.
ഓ, ഞങ്ങൾ കുറിച്ചില്ല. ആ, ഞങ്ങൾ ഞങ്ങൾ കാട്ടിൽ ജനിക്കുന്ന ആൾക്കാരാ. ഞങ്ങൾ കാട്ടു മനുഷ്യന്മാർ പോലെയാ. ഓ, എന്താ ഞങ്ങൾ നടക്കില്ല? ഞങ്ങൾ ജനങ്ങളില്ലേ? ഞങ്ങൾ ആദിവാസികളില്ലേ? ആവൂല്ലേ?
എന്തായാലും പി കെ ജയലക്ഷ്മി കൂടി മാധ്യമങ്ങളോട് സംസാരിക്കുന്നു.
കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ പറ്റാത്തൊരവസ്ഥ, ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ, ജോലിക്ക് പോകാൻ പറ്റാത്തൊരു ദയനീയമായ അവസ്ഥയാണ് ഇവിടെയുള്ളത്. കാരണം ഈ സമയം ഇന്നലെ ഇന്നലെയാണ് സംഭവം ഇവിടെ ഇത്രയും വലിയൊരു ദാരുണമായ സംഭവം ഉണ്ടായത്. ഈ സമയം എത്രയായിട്ടും വനപാലകർക്ക് അല്ലെങ്കിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് കടുവ എവിടെയുണ്ട് എന്നൊന്ന് ലൊക്കേറ്റ് ചെയ്യാൻ പോലും ഇതുവരെ സാധിച്ചിട്ടില്ല. ഓ, മിനിസ്റ്റർ വന്നില്ലേ ഇവിടെ? അല്ല, ഇവിടെ വനവകുപ്പ് വന വനവകുപ്പ് അതാണ് ഒരു ആദിവാസി ഒരു ആദിവാസി വിഭാഗത്തിലെ സഹോദരി കൊല്ലപ്പെട്ടു വിട്ടിട്ട് ഈ സമയം എത്രയായി? എന്നിട്ട് പോലും ഈ ജില്ലയുടെ ചാർജുള്ള മന്ത്രിയാണ് വനവകുപ്പ് മന്ത്രി. അദ്ദേഹം ഈ സംഭവം ഉണ്ടായിട്ട് പോലും ഒന്ന് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. ഉത്തരവിട്ട് അവിടെ ഇരുന്നാ പോലും ഇരുന്നാ മതിയോ? ഇവിടെ വന്നിട്ട് എന്താണ് സംഭവം? ജില്ലയുടെ ചാർജുള്ള മന്ത്രിയല്ലേ, ഇവിടെ എന്താണ് സംഭവം നടക്കുന്നതെന്നൊന്ന് ഒന്ന് എന്താണ് ഇവിടുത്തെ പ്രശ്നമൊന്ന് നേരിട്ട് മനസ്സിലാക്കാനുള്ള ഒരു ഇതുപോലും ഇല്ലേ അവർക്ക്? അതുകൊണ്ടാണ് ഇവരെ പ്രതിഷേധം.
ഒറ്റ മണിക്കൂർ അല്ലേ, ഒറ്റ മണിക്കൂർ നായാട്ടിന് അനുമതി തരികയാണെങ്കിൽ ഈ നാട്ടിലെ ജനങ്ങൾ കടുവയെ വെടിവെച്ച് കൊന്നിടും, അല്ലെ അമ്പ ചെയ്ത് കൊന്നിടും.
അവർക്ക് നീതിക്ക് വേണ്ടി, അവർ ജീവിക്കാൻ, അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കേണ്ട ഗവൺമെന്റ് ഭരണകൂടം സംരക്ഷണം കൊടുക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ജനങ്ങൾ ഇത്തരം സമരമുഖത്ത് ഇവിടെ ഇരിക്കേണ്ടി വരുന്നത്.
ഒറ്റ മണിക്കൂർ സമയം തന്നാ മതി, നിങ്ങളെ ഒരു ഉത്തരവും വേണ്ട.
എന്തായാലും ഇവർ ഉന്നയിക്കുന്നത് ആ ഒരു വാദഗതിയാണ്, ആ ഒരു കാര്യമാണ് പറയുന്നത്. ആളുകൾ ഇങ്ങനെ പ്രതിഷേധവുമായി രംഗത്ത് വരുന്നു, ആളുകൾ പ്രതിഷേധവുമായി രംഗത്ത് വരുന്നു. എന്തായാലും രൂക്ഷമായ രീതിയിലുള്ള പ്രതിഷേധം.
അല്ല സുർജിത്ത്, ഇവിടെ വനം മന്ത്രി വന്നാൽ ഉടൻ കടുവയെ പിടിക്കാൻ കഴിയുമെന്ന അർത്ഥത്തിലല്ല, ഒരു നാട് ഒരുമിച്ച് നിൽക്കുന്നു എന്നതാണ് അതിൻ്റെ അർത്ഥം.
ഇതിലിപ്പോ ഈ പറഞ്ഞ വെച്ച് കഴിഞ്ഞാല് ഇന്നലെ കട ഇന്നലെ കടുവ ഒരു നമ്മളെ സഹോദരിയെ പിടിച്ചോണ്ട് പോയി.
ഒരു ഫോൺ ചെയ്യുക അല്ലെങ്കിൽ ഒന്ന് കാണുക എന്ന് പറഞ്ഞത് ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് അവിടെ നാട്ടുകാർ സംസാരിക്കുക.
ഇന്ന് ഇതാ നേരത്തോട് നേരെ ആകുമ്പോത്തിന് എന്താണ് ഒരു നായയെ പിടിച്ചിന്. ഇതിലൊന്നും ഉണരാനും ഇതിനു വേണ്ടി നടപടി എടുക്കാനും ആർക്കും സമയമില്ല. ഇവർക്ക് ഇവർക്ക് എ സി റൂമിൽ ഇരുന്നിട്ട് സാധാരണ ഗ്രാമവാസികളായ ജനങ്ങളാണ്, തോട്ടം തൊഴിലാളികളാണ്. നമുക്ക് ജീവിക്കണ്ടേ, തൊഴിലിന് പോണ്ടേ, ജീവന് സ്വത്തിന് എന്ത് സംരക്ഷണമാണ് സർക്കാർ കൊടുക്കുന്നത്? നിങ്ങൾ ചിന്തിച്ചു നോക്കി, എല്ലാം ഇവിടെ തോട്ടം തൊഴിലാളികളായ ആളുകളാ. രാവിലെ ആറു മണി മുതൽ ജോബിനാണ് ജോലി ജോലിക്ക് ഇറങ്ങി പോകുന്ന ആളുകളാണ്. എന്ത് ധൈര്യത്തിൽ പോവും? ആറു മണി വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ വന്യമൃഗങ്ങൾ റോട്ടിൽ കൂടെ സഞ്ചരിക്കുന്നത്. ഏ ആ വെടിവെച്ച് കൊല്ലണം, കടുവ വെടിവെച്ച് കൊല്ലണം.
ഡി എഫ് ഒന്റെ വണ്ടിയിൽ പത്ത് ലക്ഷത്തിന്റെ ചെക്കുണ്ട്.
ആ.
ഡി എഫ് ഒന്റെ വണ്ടിയിൽ എപ്പോഴും പത്ത് ലക്ഷത്തിന്റെ ചെക്കുണ്ട്. ആന കൊന്നാലും പുലി കൊന്നാലും ഒക്കെ പത്ത് ലക്ഷം. ഓന് സുഖമായിട്ട് എ സി റൂമിൽ താമസിക്കാം. ഓ പൊതുവേദിയിൽ വരട്ടെ, പത്ത് ലക്ഷം കിട്ടിയിട്ടെന്താ? ഓ പത്ത് ലക്ഷം ഓ ഓ കൊണ്ടേ നോക്കിക്കോട്ടെ. ജനങ്ങൾക്ക് സുരക്ഷിതമാണ് വേണ്ടത്. ജനങ്ങൾക്ക് സുരക്ഷിതം വേണം. പൈസ വേണ്ട, പൈസ വേണ്ട. താൽക്കാലിക സുരക്ഷിത, സ്ഥിരമായ ഒരു സുരക്ഷിതം വേണം. പൈസ വേണ്ട.
എന്തായാലും ആളുകൾ ഉന്നയിക്കുന്നത് ഈ ഒരു വാദമാണ്, ജനങ്ങളുടെ സുരക്ഷിതത്വമാണ് വലുത് എന്നുള്ള വാദമാണ് ഇവർ ഉന്നയിക്കുന്നത്. അതുതന്നെയാണ് ഇങ്ങനെ ഒരു പ്രതിഷേധത്തിന്റെ കാരണവും. ഈ ആളുകൾ എല്ലാവരും ഉന്നയിക്കുന്നത് ഈ ഒരു വാദമാണ്. ഈ കാരണം ഒരുപോലെ പറയുന്നു, ഈ കടുവയെ വെടിവെച്ച് കൊല്ലുകയാണ് വേണ്ടത് എന്നുള്ള വാദമാണ് ഇവർ ഉന്നയിക്കുന്നത്. അങ്ങനെയാണ് പ്രതിഷേധം രൂപപ്പെടുന്നത്. ഇവിടെ നായാടുന്ന ആളുകളുണ്ട്, അത്തരത്തിൽ നായാട്ട് പാരമ്പര്യമുള്ള കുറിച്യരുണ്ട്. അവരെ കാട്ടിലേക്ക് വിട്ടാൽ ഈ കടുവയെ വെടിവെച്ച് കൊല്ലും എന്ന്, അങ്ങനെ അങ്ങ കടുവയെ അമ്പെയ്ത് കൊല്ലും എന്നുൾപ്പെടെയുള്ള വാദങ്ങൾ ഇവിടെ ആളുകൾ ഉയർത്തുന്നു. എവിടെ വനം മന്ത്രി എന്നുള്ള ചോദ്യം സ്വാഭാവികമായും ആളുകളെല്ലാം ഉയർത്തുന്നു. വനം മന്ത്രി ഇവിടേക്ക് തിരിഞ്ഞു നോക്കിയില്ല. ഈ ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി വനം മന്ത്രിയാണ്. വനമന്ത്രി എവിടെ എന്നുള്ള ചോദ്യമാണ് ഒരുപോലെ ആളുകൾ ഉന്നയിക്കുന്നത്. അത്തരത്തിൽ അങ്ങനെയാണ് ഈ പ്രതിഷേധം ഇപ്പോൾ നിലവിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കളെല്ലാം തന്നെ ഇവിടേക്ക് കേന്ദ്രീകരിക്കുന്നു. ഇതൊരു ജനകീയ സമരത്തിന്റെ സ്വഭാവത്തിലേക്ക് പോയിട്ടുണ്ട്. ഇവിടുത്തെ ഗോത്ര വിഭാഗത്തിൽ ഉൾപ്പെട്ട ആളുകൾ ഉൾപ്പെടെ ഈ സമരത്തിന്റെ ഭാഗമായി നിലകൊള്ളുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെയാണ് ഈ പ്രതിഷേധം രൂപപ്പെടുകയും പ്രതിഷേധം മുന്നോട്ട് പോവുകയും ചെയ്യുന്നത്. ശക്തമായ രീതിയിൽ തന്നെ ഈ പ്രതിഷേധത്തിന്റെ ഭാഷ ഇവിടെ മാറുന്നു. സമയം ഇത്രയായിട്ടും എന്തുകൊണ്ടാണ് വെടിവെച്ച് കൊല്ലാത്ത ആ കൊല്ലുമെന്നുള്ള ആ ഉറപ്പ് നൽകാൻ കഴിയാത്തതെന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. കടുവയെ ഇവിടെ നിന്നും ജീവനോട് കൂടി കൊണ്ടുപോകാൻ
സുർജിത്ത്, ഈ വനം മന്ത്രി ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ ഉടനെ കടുവയെ അങ്ങ് പിടിക്കാൻ കഴിയുമെന്നാരും പറയുന്നില്ല. പക്ഷെ അതൊരു സന്ദേശമാണ്. എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റേറ്റ്, ഒരു നാടൊന്നാകെ സമൂഹത്തിനൊപ്പമുണ്ട് എന്നൊരു ഒരു സഹാനുഭൂതിയുടെ സന്ദേശമാണ്. മന്ത്രി ഒന്ന് ഫോൺ വിളിക്കണമെന്ന ആ ആ നാട്ടുകാർ ആവശ്യപ്പെടുന്നതിൽ പിഴവുണ്ടോ സുർജിത്ത്? എന്തുകൊണ്ടാണ് അത് ഉണ്ടാവാത്തത്? നമ്മൾ വാകേരിയിലെ പ്രജീഷിന്റെ സമയത്തും സമാനമായ രീതിയിൽ കേട്ടതാണ് ഈ ആരോപണം.
കടുവനെ കൊല്ലണം, പിടിച്ച് കൊല്ലണം. അവര് കൊണ്ടുപോയി വേറെ എവിടെയെങ്കിലും വിടും, മയക്ക് വെടി വെക്കും, അത് അവർ അപ്പുറത്ത് കൊണ്ട് വിടും. അത് ഞങ്ങൾക്ക് കൊല്ലണം. അത് അവർ കൊല്ലുന്ന വരെ ഞങ്ങൾ പ്രതിഷേധത്തിനുണ്ട്, മുന്നിലുണ്ട്. ഞങ്ങൾ എവിടെയും പോകില്ല. ഇത്രയും ദിവസമുള്ള കടുവ ഞങ്ങൾ വന്നു ഒരു മനുഷ്യന് ജീവൻ എടുക്കാൻ വേണ്ടിട്ട് അവര് പൈസ തന്നെന്ന് വിചാരിച്ചിട്ട് ഒരു മനുഷ്യന് ജീവൻ തിരിച്ചു കിട്ടില്ല. അവർ ഇവര് പൈസ തന്നിട്ടൊന്നും ഒരു കാര്യമില്ല. ഈ കടുവനെ കൊല്ലണം എന്നാണ് ഞങ്ങൾ പറയുന്നത്. അതിന്.
ഇവരൊക്കെ ഈ തോട്ടത്തിൽ ജോലി ചെയ്യുന്ന ആളുകളാണ്. ഈ തോട്ടത്തെ കേന്ദ്രീകരിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളുകളാണ്. അവർ അവരാണ് ഇങ്ങനെ ഒരു പ്രതിഷേധത്തിന്റെ ഭാഷയിലേക്ക് എത്തുന്നത്. ആ പ്രതിഷേധത്തിന് കാരണവുമുണ്ട്. ഈ പ്രതിഷേധം അത്ര ഗൗരവമാകുന്നതും അതുകൊണ്ട് തന്നെയാണ്. കൂടുതൽ നാട്ടുകാർ ഈ മേഖലയിലേക്ക് കേന്ദ്രീകരിക്കുകയാണ്. എന്താണ് നിങ്ങളുടെ ഒരു നിലപാട്? നിങ്ങളുടെ ഒരു നിലപാട് എന്താണ് ഇതിനകത്ത് എന്നുള്ളതാണ്?
നമുക്ക് ഒറ്റ തീരുമാനമുള്ളൂ, ഇതിനെ വെടിവെച്ച് കൊല്ലുക. ഇതിനല്ലാണ്ട് വേറൊരു കൊല്ലാണ്ട് ഇതിനെ വിടുന്ന ഒരു കാര്യമില്ല.
വെടിവെച്ച് കൊല്ലാതെ ഒരു രക്ഷയില്ല.
വെടിവെച്ച് കൊല്ലുക.
മുന്നേ കാട്ടിപ്പോത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിന്റെ വിഷ്വൽ ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട് ഇപ്പോൾ മീഡിയക്ക് കാണിച്ചു തരാം.
ഇതിപ്പോ ആനയും കടുവയും പോത്തൊക്കെ ആയിട്ട് എത്രയത്
നിങ്ങൾക്ക് അത്ര വ്യക്തമായിട്ടാണ് കറക്റ്റ് വീടിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ വിഷ്വൽ ഉള്ളത്. കറക്റ്റ് കാണിച്ചു തരാം. വീഡിയോ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുക ഞാൻ.
കാട്ടുപോത്ത് കാട്ടുപോത്താണ്.
കാട്ടുപോത്ത് ആറ് ആറെണ്ണം.
ആന കടുവ ഇതെല്ലാമായിട്ട് ഇപ്പൊ ഈ പഞ്ചാരക്കൊല്ലി വമ്പ ശല്യാണ്.
ജനങ്ങൾ ഞങ്ങൾ റോട്ടിൽ കൂടി നടക്കണ്ടേ? റോട്ടിൽ കൂടി നടക്കണോ വേണ്ടേ?
കടുവന്റെ മുമ്പിൽ പോയി ഇന്ന് കൊടുത്തല്ലോ.
നിങ്ങൾ വന്നിട്ട് നിങ്ങളുടെ പാട്ടിലങ്ങ് പോവും. നമ്മൾ നാളെ ഇതന്നെയല്ലേ അനുഭവിക്കേണ്ടത്.
ഇതാണ് ആളുകൾ പറയുന്നത്. ആളുകളെ സംബന്ധിച്ച് വളരെ വൈകാരികമായ പ്രതികരണങ്ങൾ ഉണ്ടാകുന്നു. ഇവിടെ ഇറങ്ങി നടക്കാൻ പോലും കഴിയാത്ത നിലയിലേക്ക് കാര്യങ്ങൾ.
ശക്തമായ പ്രതിഷേധം ഉന്നയിക്കുകയാണ്. ആ കടുവയെ അവിടെ നിന്ന് കൂട്ടിൽ കയറ്റി ജീവനോട് കൊണ്ടുപോകാൻ സമ്മതിക്കില്ല എന്ന് നാട്ടുകാർ പറയുകയാണ്. അതവർ ഉറച്ച ഭാഷയിൽ പറയാനുള്ള കാരണം അത് നരഭോജി കടുവയാണെന്ന് അവരുടെ ബോധ്യമാണ്. അത് നമ്മൾ മൊത്തം കണ്ടതാണ്. ഒരു നാൽപ്പത്തഞ്ച് വയസ്സുള്ള ഒരു സ്ത്രീയെ ഒരു എത്രമാത്രം വികൃതമാക്കാമോ അത്രമാത്രം വികൃതമാക്കി കൊന്ന ഒരു കടുവയെ കൊല്ലണം എന്ന് നാട്ടുകാർ ശരിയാവണ്ണം അവിടെ ആവശ്യപ്പെടുകയാണ്. അതിനുവേണ്ടിയുള്ള പ്രതിഷേധത്തിലാണ് അവർ. വനമന്ത്രി എവിടെ എന്ന് നാട്ടുകാർ ചോദിക്കുന്നുണ്ട്.